ഭയങ്കര മിസ്സിങ് ആയിരിക്കും, പറഞ്ഞറിയിക്കാൻ കഴിയൂല. കാരണം ഒരു ദിവസം പോലും നമ്മളെ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാത്തൊരു കുട്ടിയാവുമ്പോൾ അത് എങ്ങനെ പറയണം, എങ്ങനെ തരണം ചെയ്ത് പോകുന്നൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും എല്ലാവരും
അപ്പൊ ഇതാണ് പെട്ടി, കൊണ്ടുപോകാനുള്ള പെട്ടി. ഇതിലിട്ട് സാധനം ഇട്ടേക്കാനുള്ളൊരു പെട്ടി കേട്ടാ. അപ്പൊ എല്ലാ സാധനങ്ങളും ഇട്ടുകാണ്ട് പൂട്ടി വെക്കാനുള്ളൊരു പെട്ടി എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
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 അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അൽഹംദുലില്ലാ മോനൂന് അവിടെ സെലക്ഷൻ ആയിട്ടുണ്ട് അല്ലേ?
കഴിക്കണ്ട. അപ്പൊ എവിടെന്നുള്ളത് കൊടിഞ്ഞി പള്ളിയിലാണ് കേട്ടാ.
ആ അതെ, ആ
കൊടിഞ്ഞി പള്ളിയിൽ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിക്കണേ. എന്നാലും എന്താ സംഭവം വെച്ചാല് അവിടുന്ന് ഞങ്ങള് പോയി ചേർത്ത് ഒക്കെ ചെയ്ത് 20-ാം തീയതി ഇന്റർവ്യൂ പറഞ്ഞ്.
അതെ.
അപ്പൊ എന്താ പറയാ, നല്ല പള്ളി ഇതൊക്കെ അല്ലേ?
നല്ല
യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കൊടിഞ്ഞി പള്ളി.
അതെ, നമ്മളെ പഴയ വല്യന്മാർക്കൊക്കെ അറിയാം. പണ്ടൊക്കെ പറയാലോ കൊടിഞ്ഞിപ്പള്ളിയൊക്കെ സത്യത്തിന് വെച്ചിരിക്കണെന്നൊക്കെ.
സത്യം ചെയ്യാനൊക്കെ വെച്ച് എന്താ മറ്റേ ഇതൊക്കെ ഇത് സംഭവിക്കുന്നൊക്കെ പറഞ്ഞാണല്ലോ.
ആ ഒത്തുതീർപ്പിനൊക്കെ. ആ ആ പള്ളി.
അപ്പൊ അങ്ങനെ അവിടെ ചേർത്തി ഞങ്ങള് പോന്ന്.
ആ അതെ.
പിന്നെ അവിടുന്ന് പോരുമ്പോ കുറച്ച് സാധനങ്ങൾ വാങ്ങാന് ഒരു ലിസ്റ്റ് തന്നിരുന്നു, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണ്ടേന്നൊക്കെ ഉള്ള.
ആ അവിടുത്തെ ഉസ്താദ് അപ്പൊ തന്നെ ഞങ്ങൾ ലിസ്റ്റ് തന്നീന്ന് അവനക്ക് അവിടെ ഉപയോഗിക്കാനുള്ള എല്ലാ സാധനവും വാങ്ങാന്. പിന്നെ ആ പള്ളി തന്നെ ഫുള്ള് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല. ശരിക്കും ആ ടെൻഷനിലെ കൂടിയാണ് പോയത്.
ഇത് എങ്ങനെ അറിയില്ലല്ലോ.
കിട്ടുന്നു ഉറപ്പില്ല.
എന്താന്ന് അറിയില്ലല്ലോ.
ആ
അങ്ങനെ ചെന്നപ്പോ അവര് വീഡിയോ എടുക്കേണ്ട മെയിൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല, എടുത്താ മതിയെന്ന് പിന്നെ തോന്നി.
ഉണ്ടായില്ല, പിന്നെ തോന്നി ഉണ്ടല്ലേ,
യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോ ഫുള്ള് ആ പള്ളിയുണ്ട്. ആ കറക്റ്റ് നമ്മള് പോയ സ്ഥലവും എല്ലാം ഉണ്ട്, നമുക്ക് എടുത്താ മതിയെന്ന്.
ഒക്കെ എല്ലാം ഉണ്ട്, എടുത്താൽ മതി. അതായത് പിന്നെ ടോട്ടലി ടെൻഷൻ. സെലക്ഷൻ കിട്ടിയാൽ തന്നെ ഇന്റർവ്യൂ ഒന്നും ഇല്ല. എന്താ വെച്ചാൽ അവിടെ ഇന്റർവ്യൂ കഴിഞ്ഞ് എല്ലാം തീരുമാനമായി.
ബാവ ഫുള്ള് ടെൻഷനിൽ ചെയ്തിട്ടാ. എന്നുവെച്ചാ കുട്ടീനെ കൊണ്ടാക്കണ എന്താ കാട്ടണത്, കുട്ടി പോവാന്നുള്ള രീതിയിലാണ്.
ആ ഒരു അങ്ങനെ ഇല്ല.
ബാവക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല.
അപ്പോ കാരണം ഞാൻ അവിടെ വഴിന്ന് ഇവരോട് ചോദിച്ച്, കാരണം രണ്ടു മൂന്ന് സ്ഥലത്ത് ഇപ്പൊ പോയതും ഇന്റർവ്യൂ ഉണ്ട്, പാസ്സായ മാത്രമേ എടുക്കുള്ളൂ. വഴിന്ന് ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മളിപ്പോ പോണ ചേർക്കാനാണെന്ന്. അതോടുകൂടി നിന്റെ എല്ലായിടത്തോളം കഴിഞ്ഞിക്കണേ. അപ്പോ എന്തായാലും കുട്ടി പോകുന്ന ഉറപ്പാണ്. പിന്നെ അവിടെ ചെന്ന് കയറിയപ്പോഴും എല്ലാം ടെൻഷനോട് ടെൻഷൻ ചെയ്ത് വേറെ ഒരു മൂടും ഇല്ല.
ബാവാന്റെ മുഖം അന്തം വിട്ടിക്കാണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടുന്ന് കുറച്ച് ലിസ്റ്റ് തന്നീന്ന്.
അപ്പോ
അപ്പൊ എന്താ പറയാ, പറഞ്ഞു കഴിഞ്ഞാ എന്താന്ന് വെച്ചാല് ചെമ്മാടുണ്ട് അല്ലേ, ഒരു സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു കട.
അതെ അതെ അതെ.
നമ്മളെ കോട്ടക്കൊന്നും ഞാൻ അങ്ങനത്തെ കട കണ്ടിട്ടില്ല കേട്ടാ. നല്ല
അതായത് അങ്ങനെ ഉസ്താദുമാർക്ക് അതേപോലെ ദീനീപരമായിട്ടുള്ള ആളുകൾക്ക് ബന്ധപ്പെട്ട സാധനങ്ങള്
എല്ലാം ഒരു കടയിൽ കിട്ടും.
ഇങ്ങനത്തെ കുട്ടികൾക്ക് ചേർക്കാൻ പറ്റിയ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കടയാണ്.
ഒക്കെ കടയാണ്.
നമുക്ക് അറിയൊന്നില്ലെങ്കിൽ
എന്താണ് അതിന്റെ പേരെന്താ?
തൊയ്ബാത്ത്.
ആ
അല്ല, ബർക്കാത്ത് ആക്കണ
ബർക്കാത്ത്.
അതെ അതെ അതെ, ബറക്ക.
കടണ്ട് കവറതാ ബർക്കാത്ത്. അതിന്റെ പേര് അതാണ്. ചെമ്മാട് പഴയ ബസ് സ്റ്റാൻഡിന്റെ മേലെ അല്ലേ?
അതെ അതെ, പഴയ ബസ് സ്റ്റാൻഡിന്റെ മേലെ. ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാവോ?
പഴയ ബസ് സ്റ്റാൻഡിന് ബർക്കാത്ത്
അതെ,
അത് അതില് നേരെ തിരിഞ്ഞേ കാണുള്ളൂ.
ആ ഷോപ്പൊക്കെ ഇതിലുണ്ട്, നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ദീനപരമായി നടക്കുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ മുത്തല്ലിമുകൾക്ക് എല്ലാം എല്ലാ സാധനം ഒരു കൊടക്കീലെന്ന് പറയില്ലേ? അതെ
എല്ലാ സാധനവും എനിക്ക് ഭയങ്കര ഇഷ്ടം. അത്ഭുതപ്പെട്ട് ആ കടയും കാണിച്ചാൽ പിന്നെ ഞങ്ങൾ വാങ്ങിയ കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
അതെ, കാണിച്ചു തരാം.
മോനുള്ള എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയത്.
അതെ,
വാങ്ങിയത് എന്നുള്ളത്.
അതെ അതെ അതെ.
എല്ലാം ഒരു കുട്ടീനെ നമ്മൾ പറിച്ചുകാണ്ട് വേറെ തന്നെ കൊണ്ടുപോയി നടില്ലേ?
അതല്ലേ ടോട്ടൽ.
അപ്പൊ ആ ഒരു മനുഷ്യൻ ഉപയോഗിക്കണ എല്ലാ സംഭവവും
ആ, നമ്മളതിൽ വെളിച്ചെണ്ണ വെച്ചിട്ടില്ലല്ലോ.
ഇതില്.
വെറുതെ തലയിതൊക്കെ എണ്ണ എന്തേ വേണ്ടി വരുമോ?
ആ, ശരിയാണ്, വാങ്ങിയിട്ടില്ല.
ആ, അത് വാങ്ങിയിട്ടില്ല, അത് വാങ്ങണം.
ആ, വാങ്ങണ്ട്.
എന്തിനു വേങ്ങണേ ഇവിടെ?
ആ,
ആ,
ആ ഒരു കുപ്പിയിലൊക്കെ ഉണ്ടായി.
അപ്പൊ കാണിച്ചിരട്ടെ എന്തൊക്കെ സാധനങ്ങൾ എന്നുള്ളത്.
കാണിച്ച സാധനങ്ങൾ. അപ്പൊ നമ്മള് വേറൊരു വീട്ടിൽ താമസം ആകുമ്പോൾ തന്നെ സോപ്പ് മുതൽ പേസ്റ്റ്, അത് ഇത് നിത്യോപയോഗ സാധനം എല്ലാം വാങ്ങണല്ലോ.
എല്ലാ സാധനവും വേണല്ലോ.
പിന്നെ ഡ്രസ്സൊക്കെ ടോട്ടലി ആൾ ഇതുവരെ ഇട്ടിരുന്ന ഡ്രസ്സല്ലല്ലോ. ആ വെള്ളയും വെള്ളയും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ
അത് വന്നപ്പോ തുടങ്ങി, അമ്മ ഞാനൊന്ന് ഇട്ടോക്കട്ടെ, ഞാനൊന്ന് ഇട്ടോക്കട്ടെ. ഏതായാലും ഇന്നലെ അമ്മമാക്ക് ഇട്ട് എല്ലാം കാണിച്ചു കൊടുത്ത് അല്ലേ?
കാണിച്ചു കൊടുത്ത്. അതെ, അപ്പൊ അതൊക്കെ ടോട്ടലി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഇങ്ങോട്ട് പറഞ്ഞില്ല, അവന്റെ ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ ഒരു ഇതിൽ പോവാ, ഇങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക്.
ഓൻക്ക് പൊതുവെ ഞാൻ എല്ലാരും പറഞ്ഞു ചോദിച്ചു, വാപ്പാക്കന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ്. പക്ഷെ ഞാൻ ഒരിക്കലും നിർബന്ധിക്കണേ. ഓൻ പറയണേ ഞാൻ പോയിക്കോളമ്മ. ഞാൻ എങ്ങനെയാടാ ഉമ്മാനോട് ടെൻഷൻ, അമ്മാക്ക് നല്ല ടെൻഷൻ ഇട്ട് ഇന്നലെ ഇങ്ങനെ അവിടെ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഉമ്മാനെ മനസ്സിൽ ഭയങ്കര ഇത്രയും ദിവസത്തെ അമ്മാക്ക് ഇന്ന് നല്ല ടെൻഷൻ ഇട്ടിട്ടാ എന്നാണ്. നിങ്ങളെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന് എന്നോട് പറയണേ, നിങ്ങളെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന്.
അതെ, സംഭവം ശരിക്കും അവൻ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് ഇതുവരെ പിരിഞ്ഞു നിന്നിട്ടില്ല.
പിന്നെ എന്നിട്ട് അതാണ് ആ വിഷമേ.
ആദ്യമായിട്ട് പോണേ.
ഞാൻ ചേർക്കാൻ ഇതിനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ എന്റെ ഉള്ളിന്റെ ഈ ചങ്ക് ഇവിടെ ഒരു സംഭവം പേടിയാണ് കിടന്നുകാണ്ട്.
നാളെ ഒരു ദിവസത്തെ പോലെ ഇവിടെ വീട്ടിൽ അവിടെ പോയി എന്നിട്ട് ഞാൻ ഇവിടെ പറഞ്ഞ പിറ്റേന്ന് ഓൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അറിയുന്നുണ്ട് ആകെ.
അത് സത്യമാണ്, ഭയങ്കര ടെൻഷൻ.
അപ്പോ ഏതായാലും എന്തൊക്കെയാവുന്നൊന്നും അറിയില്ല. ഏതായാലും ഇങ്ങനത്തെ ഒരു പടച്ചോൻ കണക്കാക്കിയ ഓരോന്നല്ലേ ഉണ്ടാവുക.
ചിന്തിക്കാൻ പറ്റൂല.
അപ്പൊ ഏതായാലും അവൻ പോവുകയാണ്. അപ്പൊ അതിനോട്
അപ്പൊ അവിടെ നിലനിന്ന് നല്ലൊരു നിലയിലെത്താൻ നിങ്ങൾ എല്ലാവരും ട്ടാ.
പ്രാർത്ഥിക്കണം.
എല്ലാരും പോയവരൊക്കെ മടങ്ങി പോന്നവരുള്ളൂ. അടങ്ങി ഒരു വിധം മക്കളിതാ കൊറേ നിന്ന് അല്ല, അവിടെ നിന്നല്ല, ഒരുപാട് ബോധിച്ചു കാണ്ട് അവരെല്ലാം പോയി അതാണ് നിർത്തും.
പല സ്ഥലങ്ങളും അതുണ്ട്. എന്റെ സുഹൃത്തുക്കളെ മിനിമം ഒരു 5-8 പേരെങ്കിലും ഉണ്ടാവും അങ്ങനെ പോകുന്ന ആൾക്കാർ.
അതാ പറഞ്ഞത്.
അപ്പൊ ഏതായാലും നല്ലൊരു ദീനിയായ രീതിയിൽ തന്നെ ആവാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം.
അപ്പൊ ഞാൻ ആ സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം.
കാണിച്ചു തരട്ടാ.
അപ്പൊ ഇതാണ് പെട്ടി, കൊണ്ടുപോകാനുള്ള പെട്ടി. ഇതിലിട്ട് സാധനം ഇട്ടേക്കാനുള്ളൊരു പെട്ടി കേട്ടാ. അപ്പൊ എല്ലാ സാധനങ്ങളും ഇട്ടുകാണ്ട് പൂട്ടി വെക്കാനുള്ളൊരു പെട്ടി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് അതിന്റെ ചാവി ഇതൊക്കെ ഉണ്ട്. പിന്നെ തുറന്ന് ഇതാടാ, ഇതിലുള്ള എല്ലാ സാധനവും ഇല്ലേ?
എല്ലാ ആള് നേരത്തെ തന്നെ അടക്കി വെച്ചിട്ട് പോവാൻ ഇനി 2 ദിവസം കിടക്കാണ്.
പിന്നെ ഇതാ ജുബ്ബ ഉണ്ട്, രണ്ട് ജുബ്ബ ഉണ്ട്.
അതെ,
ഇവിടെ ഒന്നോടാ.
രണ്ട് ജുബ്ബ. അതിന്റെ അടിയിലുണ്ടാവും.
ഒക്കെ കുഴച്ച് മറിച്ചിക്കണ്. ഇപ്പൊ ഇതാ രണ്ട് ജുബ്ബ.
ആ, ഇതാ കണ്ടില്ലേ?
ജുബ്ബ. നല്ല രസമുണ്ട്.
തുണി.
പിന്നെ
ഇത് രണ്ട് ജുബ്ബ, പിന്നെ രണ്ട് തുണി ഇതാ.
രണ്ട് വെള്ളമുണ്ടുകള്.
ആ, വെള്ളമുണ്ട്. കരൊന്നും ഇല്ലാത്ത തുണിയാട്ടാ.
അതെ, ഈ
പക്ഷെ അവിടെ കൊറേ കുട്ടികൾ കരമുള്ള തുണിയൊക്കെ കൊടുത്തിക്കണത്.
ആണോ?
ആ, കരമുള്ള തുണി എടുത്തിട്ടുണ്ട് ഇല്ലേ?
എനിക്കിതാ ഇഷ്ടം.
ആ, കരമില്ലാത്ത.
അതാ ഇഷ്ടം.
ആ, എന്ത് സംഭവം വെച്ചാല് അത് ചിലപ്പോ ആ കടയിൽ നിന്നാവൂല വാങ്ങിക്കണം. ആ കടയിൽ ചെന്നാല് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഈ ലിസ്റ്റാണ് കൊടുത്താൽ മതി.
ഈ ലിസ്റ്റാണ് കൊടുത്താൽ മതി. ഓലെല്ലാം നമ്മൾ എടുക്കാത്ത കുറെ സാധനങ്ങൾ ഇതിലുണ്ട്.
അതെ.
ഓലെന്നെ എടുത്ത് തരണേ. ആ, ഞാൻ ചോദിച്ചു, തുണി എടുത്തോ? ആ തുണി എടുത്തിക്കണേ, മറ്റേ ആ എടുത്തിക്കണ ഒക്കെ റെഡി ആക്കിക്കണേ. ഓലെന്നെ പോയി എടുക്കണേ.
അതെ.
അപ്പൊ ഒന്ന് അവിടെ ഉള്ള കടയിലുള്ള ആൾക്കാർ മൂല്യന്മാരാണ് അല്ലേ?
ആ, എല്ലാരും മൂല്യന്മാരെ.
ജുബ്ബ കെട്ടിക്കാനുള്ള പഠിച്ച കുട്ടികളാണ്.
അതെ.
പിന്നെ തലക്കെട്ടിട്ടുള്ള മുണ്ടാണ്.
അതെ. ആ, തലയിൽ വട്ടത്തിൽ കെട്ടിട്ടൂലേ?
കെട്ടിട്ടുള്ളൂ. പിന്നെ
അതാണ്.
ഒന്നുകൂടി ഉണ്ടാവും, ഒന്നുകൂടി.
അത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ട്.
അത് അതിന്റെ കൂടെ തന്നെ ഉണ്ട്.
രണ്ട് ബനിയന്, കൈയുള്ള ബനിയന്, പിന്നെ രണ്ട് തുണി, രണ്ട് ജുബ്ബ, രണ്ട് മുണ്ട്, രണ്ട് തൊപ്പി.
ദാ, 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 മറ്റേത്.
അതാ മുണ്ട്.
രണ്ട് തലയിൽ കെട്ടാനുള്ളത്.
പിന്നെ രണ്ട് കള്ളി
കള്ളിമുണ്ടുകൾ രണ്ടെണ്ണം.
ഡെയിലി യൂസിനുള്ള കേട്ടാ.
അതെ.
പിന്നെ ട്രൗസർ.
അതെ. തോർത്തുണ്ട്.
പിന്നെ ഡ്രസ്സ് വരക്കാനുള്ളത്. ഇതൊക്കെ പിന്നെ നമ്മൾ അതിൽ എഴുതിയിട്ട് എക്സ്ട്രാ വാങ്ങി തന്നെ ഡ്രസ്സൊക്കെ വരച്ച് ചളിയൊക്കെ ആവണല്ലേ.
കാരണം ആ, അതെ, സ്വയം നമ്മളെല്ലാം ചെയ്ത് പഠിക്കണം.
വാഷിംഗ് സോപ്പ് ഇട്ടാ.
അതെ.
ഡ്രസ്സ് തിരുമ്പണ.
ഇനിയൊരു അലക്കണ വാഷിംഗ് പൗഡർ വാങ്ങാണ്ട്.
ഇത് പിന്നെ അവര് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. അതിലെല്ലാം എന്താ പറയാ, എല്ലാം ഉണ്ടായാലും ഒന്നും വഴിക്ക് അത് നല്ല അടിപൊളി സെന്റ് കുപ്പി. ഇതൊക്കെ ഫ്രീ ആണ്, അവര് തന്നതാണ്. നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണല്ലേ?
പിന്നെ രണ്ട് സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, കട്ടർ കാണില്ലേ?
ഇവിടെ കട്ടർ.
പിന്നെ സോപ്പ് പെട്ടി, മെഷീൻ.
ദിക്ർ മെഷീന്.
പിന്നെ ഈ ക്ലിപ്പ് നാലെണ്ണം വാങ്ങിയിട്ടുള്ളൂ. ആവശ്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം.
അതെ, അതേ ആവശ്യമുള്ളൂ, നാലെണ്ണം മതി.
ഇപ്പൊ പരിപ്പാ. പിന്നെ ഇതാ മോനിന് വരച്ച് കുളിച്ചാളുള്ളതാണ്.
അതെ, വൈകുന്നേരം കളിക്കാനൊക്കെ ഉള്ള സംവിധാനം ഉണ്ട് അവിടെ, ഫുട്ബോൾ കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കളയരുതിട്ട് മോനോ.
അപ്പൊ ഇനിയിപ്പോ കാറ്റൊക്കെ നല്ല ഉണ്ടെങ്കിൽ അവിടെ അതേമാതിരി പള്ളിയിൽ കുളമുണ്ട്. കുളത്തിൽ കുളിക്കുമ്പോഴൊക്കെ, കുളത്തിൽ കുളിക്കുമ്പോൾ നല്ല സൂക്ഷിക്കണം കേട്ടാ. അപ്പൊ വർഷത്തില് നല്ല വെള്ളം കൂടുന്ന ഏരിയയാണത്. നല്ല തോടും കാര്യങ്ങളൊക്കെ പാടം.
ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ അവനക്ക് രണ്ട് 3/4 വേണം. ഇങ്ങനെ മുട്ടിന്റെ കുറച്ച് മുട്ടുമ്പന്ന് ഇറങ്ങിയാളത് രണ്ട് 3/4 വേണം എന്നല്ല. അപ്പൊ അത് ഇനി വാങ്ങേണ്ടി വരും.
അത് വാങ്ങേണ്ടി വരും.
ഇരിക്കണം രണ്ടെണ്ണം.
അതെ.
പിന്നെ പുതപ്പ് വിരിഭാഗം വേണമെന്ന് അറിയില്ല, ഉസ്താദ് അത് ഇതേ പറഞ്ഞിട്ടുള്ളൂ.
ഇനി ബാക്കി ചോദിക്കാം നമുക്ക്.
ബാക്കി ചോദിച്ചിട്ട് ഞായറാഴ്ച വൈകുന്നേരം ഉണ്ടാക്കണം.
അതെ.
എനിക്ക് കുഴപ്പമില്ലല്ലോ, ഓക്കേണേ.
പിന്നെ മാസത്തില് രണ്ടാം ശനി, അതുപോലെ തന്നെ മാസത്തില് ഒരു ദിവസമൊക്കെയാണ് അവധി അല്ലേ?
അല്ല, 2 ദിവസം.
മാസത്തില് 2 ദിവസം.
മാസത്തില് 2 ദിവസം അവധി.
അവധി.
എന്താ വെച്ചാല് സ്കൂളിലെ ദിവസം ഇപ്പൊ ഈ മാസം പിന്നെ സ്കൂളില്ലല്ലോ.
അതെ.
അപ്പൊ ഞാൻ ഇനി ജൂൺ മുതല് ഒരു മാസത്തിൽ ഒരു ദിവസം രണ്ടാം ശനി ഉണ്ടാവില്ല. ആ രണ്ടാം ശനിയും പിന്നെ ആ ഞായറാഴ്ച ഉണ്ടല്ലോ.
അതെ.
ഞായറാഴ്ചയും. അപ്പൊ വെള്ളിയാഴ്ച വൈകുന്നേരം വന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം കൊണ്ടാക്കി കൊടുക്കും.
കൊണ്ടാക്കി കൊടുക്കണം. അപ്പൊ ഇതൊക്കെയാണ് സാധനങ്ങള്.
നിങ്ങളിതാ സങ്കടപ്പെടണ്ട. നിങ്ങൾക്ക് നാളേക്കും ദുനിയാവിൽ ഇത് ഇനി ഇപ്പൊ നമുക്ക് നല്ല ടെൻഷൻ, സഹിക്കാൻ പറ്റാത്ത ടെൻഷനാവും നമുക്ക്. പക്ഷെ കുറച്ചൊരു കഴിയുമ്പോ നമുക്ക് തന്നെ തോന്നും ചെയ്തത് നന്നായി. മനസ്സിലായാ? അതാണ് അത് ചെയ്ത ഒരുപാട് ഉമ്മാര് പറഞ്ഞെന്നാണ്, ഇത് ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ഇജന്നെ പറയും ചെയ്തത് നന്നായിന്ന്. ബാവ പേരുണ്ട്. ബാവ ഇപ്പത്തെ മുഖം തന്നെ കണ്ടാ മതി. എന്താണ് നല്ലപോലെ മറക്ക. ഇപ്പൊ ഇനിയിപ്പൊ ഇങ്ങനെ വെച്ചാ
അത് നല്ലപോലെ വെക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോ മുടിയൊക്കെ ഒന്ന് വെട്ടണം.
ആ, മുടി വെട്ടണം.
പോകുന്നതിന്റെ ഇടയിൽ ഞായറാഴ്ച വൈകുന്നേരം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെയാണ്. പക്ഷെ തിങ്കളാഴ്ച രാവിലെ ആകുമ്പോൾ കുറച്ചും കൂടി ഇടങ്ങറല്ലേ നേരത്തെ എണീറ്റ് പോകാനൊക്കെ.
രാവിലെ പോണേ.
ആ.
ആ, മാറ്റം.
ആ, അത് കുഴപ്പമില്ല.
ഒന്ന് ഓഫ് വൈറ്റും ഒന്ന് വൈറ്റും.
വൈറ്റ് വേണല്ലേ?
ഈ സെന്നു പിങ്ക് വേണം. വേണ്ടേ?
അല്ലല്ല, അവനക്ക് വേണം. എല്ലാം അവനക്ക് വാങ്ങിയതൊക്കെ അവനക്ക് തന്നെ അല്ലേ? ഒക്കെ.
എനിക്ക് ഇതിന് മണം നല്ല.
അത് എനിക്ക് വേണം, വേറെ വാങ്ങാം, അത് അവനക്ക് കൊടുക്കണം.
ഞാൻ കടയിൽ പോണം വേണം.
അത് എല്ലായിടത്തും ഉണ്ടാവും.
അല്ല, നല്ല സ്മെല്ലാണ്. വെറുതെ.
അതെന്തേ ഉറപ്പൊക്കെ അപ്പൊ ഫ്രീ.
അപ്പൊ കണ്ടീരെ.
അപ്പൊ നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ചിട്ടാ.
അതെ.
അപ്പോ എന്താ പറയാ, പുതുതായിട്ട് ചേർന്നവർക്കൊക്കെ
അതെ.
സാധനങ്ങൾ എന്താ വേണ്ടിച്ചെന്ന് വാങ്ങാലോ. പിന്നെ എന്തെങ്കിലും സ്നാക്സോ മുട്ടായി അങ്ങനെ എന്തെങ്കിലും നമുക്ക് തിന്നാൻ കൊടുത്തേക്കാം.
അതെ.
എടുത്ത് കടന്നില്ലേ തോന്നുന്നില്ലേ.
അവിടെ ക്ലാസ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഫുഡ്, ക്യാൻറ്റീൻ കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്.
എല്ലാം മുറ്റത്തേനുണ്ട്, അവിടെ തന്നെ.
അതുകൊണ്ട് പോകുന്നും വേണ്ട.
എവിടേക്കും പോകണ്ട.
സ്കൂൾ തൊട്ട് കുറച്ചങ്ങോട്ട് പോകണം. അപ്പൊ സ്കൂളിനുള്ള ബസ് അവിടെ
ചില പള്ളിക്കൊക്കെ പോയാല് ഓരോ വീട്ടുകാർക്കൊക്കെ ഭക്ഷണത്തിനും ഇതിനൊക്കെ പോകണ്ട, അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം അവിടെ തന്നെയാണ് ഫുഡ് കാര്യങ്ങളും.
ഫ്രണ്ടിൽ വരും, തിരിച്ചവിടെ കൊണ്ടുവന്ന് വിടും. ഇതൊന്നും പോണ്ട, അവിടെ തന്നെയാണ്. ഏതായാലും അങ്ങനെ പോവുകയാണ്. അപ്പൊ നമ്മുടെ പൊന്നൂന്റെ ഷോർട്സ് കാണുന്നവർക്കൊക്കെ പിന്നെ ഇനി എന്നാലും ഇടയ്ക്കൊക്കെ ഷോർട്സ് വരും ഇവിടെ വീട്ടിൽ വരുമ്പോഴൊക്കെ.
ഞാൻ പറയാ, ഇങ്ങനെ വരുമ്പോഴേ ഒരു അഞ്ചാറെണ്ണം ഒരുപാട് എടുത്തച്ചാ മതി. പക്ഷെ അതിനുള്ള കഥ കിട്ടണല്ലോ, അവൻ കണ്ടന്റ് കിട്ടണ്ടേ.
അതെ. ആ, അപ്പൊ പോയാൽ ഏതായാലും സത്യം പറഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ആയിരിക്കും. അത് പറഞ്ഞറിയിക്കാൻ കഴിയൂല. കാരണം ഒരു ദിവസം പോലും നമ്മളെ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാത്തൊരു കുട്ടിയാവുമ്പോൾ അത് എങ്ങനെ പറയണം, എങ്ങനെ തരണം ചെയ്ത് പോകുന്നൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും എല്ലാവരും കുട്ടി അവിടെ നിന്ന് നല്ല രീതിയിൽ ഏതായാലും പോകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
സങ്കടമുണ്ട്.
ട്ടാ. ആ, ഓക്കെ. പിന്നെന്താ
പിന്നെന്താ
ബാക്കി ഇനി വേറൊരു വീഡിയോയിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ പള്ളി കാര്യങ്ങൾ എല്ലാം കാണിച്ചു തരണ്ട്.
വീട് അപ്പൊ ഞാൻ കാണിച്ചു തരട്ടാ.
ഓക്കെ.
ഞായറാഴ്ച ഉണ്ടാവും അല്ലേ? തിങ്കളാഴ്ച ഉണ്ടാവില്ലേ?
പിന്നെ അധികം ദൂരമൊന്നുമില്ല, നമുക്ക് എപ്പോഴും പോയി നോക്കുക ചെയ്യാ.
ചെമ്മാടേന്ന് കുറച്ചുള്ളൂ അല്ലേ?
ചെമ്മാട്ടെന്ന് കുറച്ച് ദൂരമുള്ളൂ. നമ്മൾ കൊടിഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്താണ്. എപ്പോഴും പോവാനൊന്നും ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ ദാറുലുദീനിൽ കിട്ടണമെങ്കിലും ചെമ്മാടല്ലേ?
അല്ലേ? ചെമ്മാട് തന്നെയാണ്
ആ
അല്ല, രാവിലെ കിട്ടണമെങ്കിൽ പറപ്പൂരെ കിട്ടുള്ളൂ.
അല്ലേ?
അല്ല, ഞാൻ പല കോളേജും കൊടുത്തു, എവിടക്ക കിട്ടണമെന്ന് പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല.
ചെമ്മാട് എടുത്തീന്നാ?
ആ ആ ഞാൻ ചെമ്മാട് കൊടുത്തീന്ന്, താനൂര് കൊടുത്തീന്ന്, പൊന്നാനി കൊടുത്തീന്ന്, ഒക്കെ കൊടുത്തീന്ന്, പക്ഷെ ഏതും കിട്ടിയില്ല.
ചെമ്മാട്. അതെ. കിട്ടിയില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
അന്നത്തെ വിശേഷങ്ങള് വൈൻഡപ്പ് ചെയ്യണേ.
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ദീർഘിപ്പിച്ചാണെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല.
ഇല്ല കേട്ടോ.
അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഈ ലെങ്ത് കൂടണമെന്ന് വെച്ചിട്ട് ഇത് അതിൽ പെട്ടിട്ടില്ല.
വിശേഷങ്ങള് ഫുള്ള് പെടുത്തായിരുന്നാണ്.
പിന്നെ ആ കട നിങ്ങൾ കണ്ട നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ എല്ലാ മുതലും ഒരു മൂലൂരാ ആ
അതെ, അതെ, മൂലേര് ദീനിയായി പഠിക്കുന്ന കുട്ടികളെ മുത്താലിമുകൾക്ക് വേണ്ട ഒന്നിനും പുറത്തേക്ക് പോകണ്ട.
മുത്താലിമങ്ങൾ പിന്നെ അല്ല, ഈ മുത്താലിമങ്ങൾ കല്യാണത്തിനും തന്നെ അവര് അങ്ങനത്തെ ഡ്രസ്സല്ലേ ഇടലേ, കന്തൂറ നല്ല അടിപൊളി സെലക്ഷൻ.
ആ, എല്ലാ സാധനവും.
എന്താ വെച്ചാൽ അവിടുന്ന് ഹോൾസെയിൽ ആയിട്ട് പോണ കട എന്തോ ഒരു രസാ. എനിക്ക് എന്താ പറയുക, സത്യം പറയാ ഞാൻ അങ്ങനത്തെ നമ്മളെ ഈ ഭാഗത്തൊന്നും അങ്ങനത്തെ കട ഇല്ല.
കട ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ കട ഞാൻ കണ്ടിട്ടില്ല കോട്ടക്കല്.
അതെ,
കോട്ടക്കൽ വെറും ഡ്രസ്സിന്റെ കട ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഉലമാക്കളെ കട.
ഇത് മാത്രമായിട്ടുള്ളതേ.
ആ ആ അതന്നെ, മൂലയിൽ കുട്ടികൾക്കുള്ള എല്ലാ സമയം അബായ ഒക്കെ ഉണ്ടായില്ലേ, സ്ത്രീകൾക്കുള്ള അബായ.
എല്ലാം ഉണ്ട്.
അബായ എന്താ വെച്ചാൽ അബായ മാത്രമേ ഉള്ളൂ.
അബായ ഈ മുഖത്ത് കിട്ടുന്ന ആ സാധനം ഒക്കെ ഉണ്ട്.
ആ അങ്ങനത്തെ സംഭവങ്ങള്.
കന്തൂരല്ലേ മൂച്ചിരണ?
അതെ.
അല്ലല്ല, കന്തൂറ നമ്മൾ കല്യാണത്തിനൊക്കെ വെഡിങ് ഡ്രസ്സ് ഉണ്ടല്ലോ ഈ മൂല്യന്മാരിടണേ, അതൊക്കെ അടിപൊളി നല്ല നല്ല മോഡൽ.
അതെ
അതിന് ഹോൾസെയിലായിട്ട് പോണ സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ എല്ലാവരും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മളെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ലത് വരട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, ഇവന് നല്ല ബുദ്ധി മാറാതിരിക്കാൻ പറയാ.
എല്ലാവർക്കും നല്ല മനസ്സ് കൊടുത്ത് നല്ലത് വരട്ടെ, നിങ്ങൾക്കും നല്ലത് വരട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ കേട്ടോ.
എല്ലാവർക്കും ബൈ
നാളെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.
അസ്സലാമു അലൈക്കും.